ചെർപ്പുളശ്ശേരി കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവക്ഷേത്രത്തിലെ കമാനം, ശിവേലിപ്പുര, താലികെട്ടു മണ്ഡപം എന്നിവയുടെ സമർപ്പണം നടന്നു. ക്ഷേത്ര കമാനം നഗരസഭാധ്യക്ഷൻ പി രാമചന്ദ്രനും ശിവേലിപ്പുര മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എം ആർ മുരളിയും ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ക്ഷേത്ര കമാനം നഗരസഭാധ്യക്ഷൻ പി രാമചന്ദ്രൻ സമർപ്പിച്ചു. ശിവേലിപ്പുര മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എം ആർ മുരളിയും സമർപ്പിച്ചു. തിരുമുല്ലപ്പള്ളി ദേവസ്വം കീഴേടമായ മൂർക്കത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ നിർമ്മിച്ച താലികെട്ടു മണ്ഡപത്തിന്റെ സമർപ്പണം തന്ത്രി മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരിയും നിർവഹിച്ചു.
എന്ത്?
കുട്ടികൾക്ക് വേറെ എടുത്താൽ മതി അറിയാം.
ആ, അവിടെ
ആ.
ഇത് വന്നോ? സുരേഷ് വന്നോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് വേണ്ട.
പതിമൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
സമയമില്ലെങ്കിലും സമയമുണ്ടാക്കി ഇവിടേക്ക് വരാൻ തോന്നിയിരുന്നത് ഇവരുടെയൊക്കെ കടുത്ത നിർബന്ധത്തിൻ്റെ പേരിലാണ്. ആ നിർബന്ധമെന്ന് പറയുന്നത് ഇവിടെ നടപ്പാക്കിയിട്ടുള്ള ഓരോ ഡെവലപ്മെൻറ്റിൻ്റെയും ആ ഘട്ടങ്ങളിലൊക്കെ ഇവിടെ സന്ദർശിക്കുന്നതിന് വേണ്ടിയുള്ള നിർബന്ധമായിരുന്നു അതിൻ്റെ പുറകിൽ. ഇപ്പോൾ ഈ കാണുന്ന കെട്ടിടം ഇന്നത്തെ നിലയിലേക്ക് സൗകര്യപ്രദമായി മാറിയതിൻ്റെ പിന്നിൽ വളരെ ആവേശകരമായൊരു ചരിത്രമുണ്ട്. ഇന്നിപ്പോൾ ശീവേലിപ്പുര പൂർത്തീകരിച്ചു സമർപ്പിച്ചു. ക്ഷേത്രത്തിൻ്റെ മുറ്റം വളരെ വൃത്തിയായി എന്നോ അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഒരു കവാടം നിർമ്മിച്ച് പൂർത്തീകരിച്ചു. വിവാഹം നടത്താൻ സാധിക്കുന്ന നിലയിലുള്ള ഒരു താലികെട്ട് മണ്ഡപം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ പടിപടിയായി നല്ല മാറ്റം നമുക്കിവിടെ ദർശിക്കാൻ കഴിയുകയാണ്. അപ്പോൾ അതിനൊക്കെ നന്നായി സഹായിച്ചവർ, കൂടെ നിന്നവർ, ക്ഷേത്രത്തിൻ്റെ അഭ്യുന്നതിക്കായി നല്ല പങ്കുവഹിച്ചിട്ടുള്ള എല്ലാവരെയും അവരുടെ കുടുംബത്തെയും ഞാൻ ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
മാനേജർ എം പങ്കജാക്ഷൻ, മുൻ മാനേജർ ശിവശങ്കരൻ, നഗരസഭാ വാർഡംഗങ്ങളായ K M Ishaq, N Kavitha, K Rajani, C Nirmala എന്നിവർ പങ്കെടുത്തു. വൈകിട്ട് ക്ഷേത്രത്തിൽ ദീർഘകാലം പാരമ്പര്യ ട്രസ്റ്റിയായും വെൽഫെയർ സൊസൈറ്റി സെക്രട്ടറിയായും മേൽശാന്തിയായും സേവനം ചെയ്തിരുന്ന കൊയ്ത്തൊടി വാസുദേവൻ നമ്പൂതിരി അനുസ്മരണവും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാര സമർപ്പണവും നടന്നു. അനുസ്മരണ യോഗം മലബാർ ദേവസ്വം board Palakkad division chairman M Dandapani ഉദ്ഘാടനം ചെയ്തു. തിരുത്തുമുക്ക് ഗോവിന്ദൻ നമ്പൂതിരിക്ക് പതിനായിരം രൂപയും കീർത്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം മന്ത്രി തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് സമ്മാനിച്ചു. C C N Cherpulassery.